ഗായത്രി സാവിത്രി സരസ്വതി മഹാഹിഹൃദാഭരണി ഭൈരവരൂപധാരിണി. ഗായത്രിയായും സാവിത്രിയായും സരസ്വതിയായും മഹാസർപ്പത്തെ ആഭരണമാക്കിയവളായും ഭൈരവരൂപം ധരിച്ചവളായും ദേവിയെ ഇവിടെ സംബോധന ചെയ്യുന്നു. ഗായത്രി, സാവിത്രി, സരസ്വതി എന്നിവ ദേവീനാമങ്ങളാണ്. മഹാഹികൃതാഭരണേ, മഹാ അഹി, മഹാസർപ്പത്തെ, അഹി എന്ന് പറഞ്ഞാൽ സർപ്പമാണ്, മഹാസർപ്പത്തെ ആഭരണമാക്കിയവളെ എന്നർത്ഥം. അഹി എന്നതിന് കൊല്ലുന്നത് എന്ന പദാർത്ഥമുണ്ട്. മഹാ എന്ന വിശേഷണം ചേരുമ്പോൾ സർവസംഹാരകം എന്നും വ്യാഖ്യാനിക്കാം. അങ്ങനെയുള്ള മഹാസർപ്പം ദേവിക്ക് ആഭരണമാണ്. സർവസംഹാരക ശക്തി ആഭരണമായുള്ളവൾ സർവത്തെയും സംഹരിക്കുന്നവളുമാണെന്നിവിടെ സിദ്ധിക്കുന്നു. ഉപാസകനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ ദേവീപ്രസാദത്തിന് കഴിയുമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഭൈരവ രൂപധാരിണി, അതിഭയങ്കരമായ രൂപം ധരിച്ചവൾ. ഭൈരവ രൂപധാരിണി എന്നതിനെ ഭൈരവന്റെ രൂപം ധരിച്ചവൾ എന്നും ഭൈരവമായ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനിക്കാം. ഭൈരവൻ ശിവന്റെ ഒരു മൂർത്തിയാണ്. 12 കൈകളും 5 മുഖങ്ങളും രക്തം വാർന്നു വീഴുന്ന ആനത്തോൽ ഉടയാടയും സർപ്പാഭരണങ്ങളും ജടാമകുടത്തിൽ ചന്ദ്രക്കലയുമുള്ള ഭയങ്കരമായ രൂപം. മനുഷ്യഹസ്തങ്ങളിൽ നരശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാലയും വെട്ടിയെടുത്ത മനുഷ്യഹസ്തങ്ങൾ കോർത്തുണ്ടാക്കിയ പാവാടയും ജ്വാലയുള്ള ത്രിനേത്രങ്ങളും ദീർഘമായ രക്തജിഹ്വയും കോടി സൂര്യപ്രകാശം കൊണ്ട് കരാളമായ ദംഷ്ട്രങ്ങളും ആകാശത്തിലൊരുമുന്ന കോടീരത്തിൽ അണിഞ്ഞിട്ടുള്ള ചന്ദ്രക്കലയും ലോകമാകെ വ്യാപിക്കുന്ന ബഹുസഹസ്രഹസ്തങ്ങളിൽ ധരിച്ചിട്ടുള്ള എണ്ണമറ്റ ആഭരണങ്ങളും രാക്ഷസരക്തം നിറച്ച കപാലപാത്രവുമുള്ള കാളീരൂപം ഭീരുക്കൾക്ക് ഭയങ്കരവും ഭക്തന്മാർക്ക് സന്തോഷപ്രദവുമാണ്. അങ്ങനെയുള്ള രൂപം ധരിച്ചവളെ എന്ന് നമുക്ക് സംബോധന ചെയ്യാം. പ്രകടിതദംഷ്ട്രോഗ്രവദനേ ഘോരേ ഘോരാനനേ. പ്രകടിത ദംഷ്ട്ര ഉഗ്രവദനേ ഘോര ഘോരാനനെ. പ്രകടിതം പ്രകടിപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ കാണപ്പെട്ടത്, കാണപ്പെട്ടതായ ദംഷ്ട്ര വീരപ്പല്ല്, വായുടെ കോണിൽ നിന്ന് പുറത്തേക്ക് കാണത്തക്കവണ്ണം കൂർത്ത പല്ല്. ഉഗ്രവദനെ ഭയങ്കരമായ മുഖമുള്ളവളെ, ഘോരെ ഭയപ്പെടുത്തുന്നവളെ, ഘോരാനനെ ഘോരമായ മുഖമുള്ളവളെ, ഭയങ്കരമായ മുഖമുള്ളവളെ. പ്രകടിതമായ ദംഷ്ട്രകളാൽ ഉഗ്രമായ വദനമുള്ളവളും ഘോരയും ഘോരാനനെയുമായ അലയോ ദേവി. ജ്വലജ്വലജ്വാലാ സഹസ്രപരിവൃതേ. ജ്വലജ്വല ജ്വല ജ്വല ജ്വലി ജ്വലത് എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്നത്, ആവർത്തനം കൊണ്ട് മേൽക്കുമേൽ ജ്വലിക്കുന്നത്, ആളിക്കത്തുന്നത് എന്നർത്ഥം. ജ്വാലാ സഹസ്രപരിവൃതേ, ജ്വാലാ സഹസ്രങ്ങളാൽ, ആയിരക്കണക്കിന് ജ്വാലകളാൽ ചുറ്റപ്പെടുന്നവളെ, തീക്ഷ്ണമായി ജ്വലിക്കുന്ന ജ്വാലാസഹസ്രങ്ങളാൽ ചുറ്റപ്പെട്ടവളായ അലയോ ദേവി. പ്രപഞ്ച പ്രവർത്തനത്തിന് കാരണമായ ശക്തികളെയാണ് ഇവിടെ ജ്വാലകളായിട്ട് പറയുന്നത്. ഈ ശക്തികൾക്ക് കണക്കില്ല. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി തുടങ്ങിയവയുടെ രൂപത്തിൽ നാം അറിയുന്ന ജ്വാലാസ്വാദസ്സുകളെല്ലാം തന്നെ ജ്വാലാമാലിനിയായ ദേവിയുടെ ചൈതന്യത്തിന്റെ അല്പമാത്ര സ്ഫുരണങ്ങളാണ്.
പാഠഭേദം സ്വീകരിച്ചാൽ ഘോരങ്ങളായ നയനങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന ജ്വലജ്വാലാ സഹസ്രങ്ങളാൽ ചുറ്റപ്പെട്ടവൾ എന്ന് വേണമെങ്കിലും അർത്ഥം പറയാം. സൂര്യനും ചന്ദ്രനും അഗ്നിയും ദേവിയുടെ മൂന്ന് കണ്ണുകളാണെന്നുള്ളത് പ്രസിദ്ധമാണ്. മഹാട്ടഹാസ ബധിരീകൃത ദിഗന്ധരേ. മഹാട്ടഹാസം, മഹത്തായ അട്ടഹാസം, ബധിരീകൃത ദിഗന്ധര, ദിഗന്ധരങ്ങളെ ബധിരങ്ങളാക്കിയവൾ. മഹാട്ടഹാസം കൊണ്ട് ദിഗന്ധരങ്ങളെ ബധിരങ്ങളാക്കിയവളെ എന്ന് സംബോധന. അത്യുച്ചത്തിൽ തുടരെ തുടരെയുള്ള ചിരിക്കാണ് അട്ടഹാസം എന്ന് പറയുന്നത്. കോപം തുടങ്ങിയ വികാരങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന ഭയജനകമായ പൊട്ടിച്ചിരിയാണത്. ദുഷ്ടശക്തികളോട് യുദ്ധത്തിനൊരുങ്ങുമ്പോൾ ദേവി ക്രുദ്ധയായിട്ട് പുറപ്പെടുവിക്കുന്ന ഭയങ്കരമായ പൊട്ടിച്ചിരി ദിഗന്ധരങ്ങളെ ബധിരങ്ങളാക്കി എന്ന് ആലങ്കാരിക പ്രയോഗം. പൊട്ടിച്ചിരിയുടെ ശബ്ദം ദിക്കുകളെല്ലാം വ്യാപിച്ചിട്ട് നാല് ദിക്കുകളിലും അവയ്ക്കിടയിലുള്ള പ്രദേശങ്ങളിലുമുള്ള എല്ലാ ജീവികളുടെയും കാതുകളിലെ ശ്രവണശക്തി നശിപ്പിച്ചു. വളരെ ഉച്ചത്തിലുള്ള ശബ്ദം വന്നലയ്ക്കുമ്പോൾ കാതിന്റെ പ്രവർത്തന ശക്തി താൽക്കാലികമായോ ചിലപ്പോൾ സ്ഥിരമായോ നശിക്കുന്നു. ചെവിക്കല്ല് പൊട്ടിപ്പോകത്തക്കവണ്ണം ഉച്ചത്തിലുള്ള അട്ടഹാസ ശബ്ദം പ്രപഞ്ചമാകെ വ്യാപിക്കത്തക്കവണ്ണം മുഴക്കുന്നവളെ എന്ന് സംബോധന.